വിശദമായ വാർത്തകളിലേക്ക്. കരുനാഗപ്പള്ളി നഗരത്തിൽ ശനിയാഴ്ച മുതൽ ട്രാഫിക് പരിഷ്കാരങ്ങൾ നിലവിൽ വരും. ഇനി മുതൽ പുതിയ പാർക്കിംഗ് സംവിധാനങ്ങൾ നഗരത്തിൽ നടപ്പിലാക്കും. പുതിയ പരിഷ്കാരങ്ങൾ അനുസരിച്ച് ലാലാജി ജംഗ്ഷൻ മുതൽ കന്നേറ്റിപ്പാലം വരെയുള്ള പഴയ ദേശീയപാത പ്രൈവറ്റ് ബസ്സുകളുടെ പാർക്കിങ്ങിനായി ഉപയോഗപ്പെടുത്തും. ബസ്സുകൾ ലാലാജി ജംഗ്ഷൻ വഴി പ്രവേശിച്ച് കരോട്ട് ജംഗ്ഷൻ വഴി ദേശീയപാതയിലേക്ക് കടക്കണം. ദേശീയപാതയിൽ ബസ്സുകൾ നിർത്തിയിടാൻ അനുവദിക്കില്ല. ആളെ കയറ്റി ഉടൻ സ്റ്റാൻഡ് വിടണം. പെട്ടിക്കടകളും വഴിയോര കച്ചവടക്കാരെയും ഒഴിവാക്കും. ഇതിനുള്ള അനൗൺസ്മെന്റ് നഗരത്തിൽ വെള്ളിയാഴ്ച ആരംഭിച്ചു.
അധിക സമയം പാർക്കിംഗ് അനുവദിക്കില്ല. ലാലാജി ജംഗ്ഷൻ ഭാഗത്തെ വാൻ സ്റ്റാൻഡ് കുറച്ചുകൂടി തെക്ക് ഭാഗത്തേക്കും ഓട്ടോ സ്റ്റാൻഡ് വടക്കു ഭാഗത്തും മാറ്റി പാർക്ക് ചെയ്യണം. അനധികൃത ഓട്ടോ സ്റ്റോപ്പുകൾ അനുവദിക്കില്ല. K S R T C bus സ്റ്റേഷന് മുൻവശത്തെ ഇപ്പോഴുള്ള ടൂ വീലർ പാർക്കിംഗ് ബസ് സ്റ്റാൻഡിന് കിഴക്ക് മാർക്കറ്റ് റോഡിന്റെ ഭാഗത്തുള്ള പുരയിടത്തിലേക്ക് മാറ്റി പാർക്ക്.
അനധികൃത ഓട്ടോ സ്റ്റാൻഡുകൾ ഒഴിവാക്കും. Joint R T O permit നൽകുന്നിടത്തെ സ്റ്റാൻഡുകൾ അനുവദിക്കുകയുള്ളൂ. ലാലാജി ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡ് വടക്ക് ഭാഗത്തേക്കും ടെമ്പോ സ്റ്റാൻഡ് തെക്ക് വശത്തേക്കും മാറ്റും. ഓട്ടോകൾ തെക്കോട്ട് നോക്കി ഒറ്റവരിയായി പാർക്ക് ചെയ്യണം. K S R T C bus സ്റ്റേഷന് സമീപത്തെ ബൈക്ക് പാർക്കിംഗ് ഒഴിവാക്കി മാർക്കറ്റ് റോഡിലെ പറമ്പിലേക്ക് മാറ്റും. ബസ് സ്റ്റേഷന് മുന്നിൽ വാഹനങ്ങൾ വയ്ക്കാൻ അനുവദിക്കില്ല. ബോയ്സ് സ്കൂളിന് മുന്നിലെ ടൂറിസ്റ്റ് ബസ്സുകൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിലേക്ക് മാറ്റും. പടനായർകുളങ്ങര മഹാദേവർ ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തെ റോഡും മസ്ജിദിന് മുന്നിലെ റോഡും വൺ വേ ആക്കും. മഹാദേവർ ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്തെ റോഡിലൂടെ പ്രവേശനം അനുവദിക്കും. ഇതുവഴി കയറുന്ന വാഹനങ്ങൾക്ക് മസ്ജിദ് റോഡിൽ പ്രവേശിച്ച് ഇരുവശത്തേക്കും പോകാം. തിരിച്ചിറങ്ങാൻ പാടില്ല. മസ്ജിദ് റോഡിലേക്ക് പടിഞ്ഞാറ് ഭാഗത്തു നിന്ന് പ്രവേശിക്കാൻ അനുവദിക്കില്ല. ഇവിടെ ട്രാഫിക് വാർഡന്മാരെ നിയോഗിക്കും.